ഏയ് ഗൈസ്, ഞങ്ങളിതാ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വന്നതാണ്. ഇതാ ഒരു അപ്പൂപ്പനുണ്ട്, മീൻ പിടിക്കാൻ വന്നില്ല അപ്പൂപ്പ. ഞങ്ങളിതാ എല്ലാവരും ഉണ്ട് ഇവിടെ. ഞങ്ങൾ മോർണിംഗ് ഒരു വൈബിന് ഇറങ്ങി അങ്ങോട്ട്. ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ടാവും. മെല്ലെ അങ്ങോട്ട് ഇറങ്ങിയതാ. ഓക്കെ, ഇതാ എല്ലാ ആൾക്കാരുണ്ട് ഇവിടെ. ഗൈസ് നോക്ക് ഗൈസ്, ഇതാ ഞങ്ങൾ നന്ദപ്പനും കണ്ണനും കൂടി ഇറങ്ങി അങ്ങോട്ട്. ഇതാ മീൻ ഇതാ ചൂണ്ടിട്ടിക്കുന്നത് അവിടെ. ഇതാ ചെമ്മീൻ ഉണക്കാണ്ടിരിക്കും ഇവിടെ. നോക്ക് ഗൈസ്. ഏയ് ചൂണ്ടിട്ടാ ചൂണ്ടിട്ടാ. ആ ചെമ്മീൻ ഇതാ ഇഷ്ടംമാതിരി ചെമ്മീൻ ഇതാ ഗൈസ്. ഒരേട്ടൻ ഇതാ തോണി തുഴയുന്നുണ്ട് ഗൈസ്. ഞങ്ങളിതാ ഗൈസ് തോണി കയറാൻ പോവാ ഗൈസ്. തോണി കയറാൻ പോയതാ. ഇതാണ് ഞങ്ങൾ ചെറിയൊരു തോണി. മെല്ലെ നടന്നതാ അടുത്തൊരു സ്പോട്ടിലെത്താൻ പോവാ. ഇതെന്താന്ന് സംഭവം ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്താന്നാണിത് നോക്കി നോക്കാം. ഇത് ഇരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഒരു ഗെറ്റപ്പ് ഒക്കെ ഉണ്ട് കാണുമ്പോൾ. ഇതാ ഒരു അണ്ണാനുണ്ട് മുകളിൽ ഓടി കളിക്കുന്നു. ഏ അണ്ണാൻ. ആ അവിടെ മറ്റേ ബോട്ടുണ്ട്, എന്താ പറയുക, സിംഗിൾ ബോട്ടില്ലേ, ആ സംഭവം ഉണ്ട്. ഇതിൽ കയറാനാവില്ല, പക്ഷെ കെട്ടോ കെട്ടി കെട്ട് പൊട്ടിച്ച് പോയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ അടിച്ച് കൊല്ലും, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ഗൈസ് ഏതാല്ലേ വൈബ്. ഇത് കൊയിലാണ്ടിയുള്ള എളാട്ടേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് ഈ പുഴയൊക്കെ കാണുന്നത്. നോക്ക് ഗൈസ്, ഏതാ വൈബില്ല ഗൈസ്. ഏ ഗൈസ്, ഇതൊരു തോണിയുണ്ട് മുങ്ങിക്കിടക്കുന്നു. എന്താണെന്നറിയില്ല, ഉപയോഗിക്കാത്ത തോണിയാ തോന്നുന്നു. പേരാ പേരാ ഒറ്റ എല്ലാം തോണി കുറേ ഉണ്ട്. നേരത്തെ കണ്ട ചേട്ടൻ അതാ അവിടെ എത്തി. നോക്ക് ഗൈസ്, ഇവിടെ ഒരു ഇതുണ്ട്, തോണിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ് തോന്നുന്നു. അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഇപ്പൊ ഇവിടെയാണുള്ളത് ഗൈസ്. മെല്ലത് അങ്ങോട്ട് ഇറങ്ങിയാണ് ഗൈസ്. ഇനി മെല്ലെ ഞങ്ങൾ അപ്പുറത്തേക്ക് തിരിച്ചു പോകും, ആ ഭാഗത്തേക്ക്. വാ, അടിപൊളി വൈബാന്നല്ലേ. അപ്പാണ് ഇതൊക്കെ പോയി, സൂര്യനൊക്കെ താന്ന് കാണുന്നില്ല. ഇവിടെ പൊന്തിയോ താന്നൊന്നും കാണുന്നില്ല. ഏതാ വ്യൂ എൻ്റെ മോനെ, രക്ഷയില്ല. അവിടെ ഒരു വീടുണ്ട്, നോക്ക് ഗൈസ്.
ഏ, ക്ലാസ്സില്ല ഗൈസ്. ഞങ്ങളിതാ തിരിച്ചു പോവാണ് ഗൈസ്. ഇവിടുത്തെ ഒരു വ്യൂ ആണ് ഗൈസ്. ഇതൊക്കെ നോക്ക് ഗൈസ്. ഇതാ ഈ അപ്പൂപ്പനെന്താ മീൻ പിടിച്ച് കുറേ കൊഞ്ചനൊക്കെ പിടിച്ച് വരുന്നുണ്ട് ഗൈസ്. പോയിട്ട് വരട്ടെ. ആ, അപ്പൊ ഗൈസ്, ഞങ്ങളിതാ തിരിച്ചു പോവാണ് ഗൈസ്. ഇതാ മൂപ്പര് കൊഞ്ചനതാ അവിടെ കിട്ടി. ക്ലീൻ ചെയ്യാ. കുറേ കൊഞ്ചനുണ്ട് ഗൈസ്. കൊഞ്ചൻ ക്ലീൻ ചെയ്യാ ഗൈസ്. ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇതാ ഞങ്ങളെ കണ്ണപ്പനുണ്ട്, നന്ദപ്പനുണ്ട്. അപ്പം ബൈ ബൈ.